Uppummulakum Lite എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതിനകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതായത് അവർക്കൊരു മൂത്ത മോളുണ്ടായിരുന്നു. എൻഗേജ്മെൻ്റ് ഒക്കെ നടത്തി കഴിഞ്ഞപ്പം മൂത്ത മോള് ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി. അപ്പോൾ അത് വലിയ കണ്ടന്റാക്കി അവർക്ക് അന്ന് കുറേ ഭയങ്കരമായ രീതിയിൽ റീച്ച് കിട്ടി. പിന്നെ അതിന് കാരണം പറച്ചിലായി, അതിൻ്റെ കാര്യങ്ങൾ പറച്ചിലായി, ഭയങ്കരമായ രീതിയിൽ റീച്ച് കിട്ടി കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇളയ മോക്ക് എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ചു. എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ചിട്ട് ഇളയ മോളും ഇറങ്ങിപ്പോയി. പക്ഷേ ഇളയ മോൾ ഇറങ്ങിപ്പോയത് എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ച ആളുടെ കൂടെയാണ്. അപ്പോൾ എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ച ആളുടെ കൂടെ കല്യാണത്തിന് മുമ്പ് ഇറങ്ങിപ്പോകാൻ ആ കൊച്ചിന് വട്ടൊന്നുമില്ല. അപ്പം സ്വാഭാവികമായിട്ടും അതിനെന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ ഉണ്ടാകാതിരിക്കില്ല. അപ്പോൾ ആ കാരണങ്ങൾ നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ പോകുമ്പം കുറേ പേരൊക്കെ ചോദിക്കും, നിനക്കെന്തിനാണ് അവരുടെ കാരണം അന്വേഷിച്ച് പോണേന്ന്. പക്ഷെ താല്പര്യമുള്ളവർ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. ഇത് വലിയ ലോകോത്തര കാര്യം ലോകോത്തര കാര്യമൊന്നുമല്ല, എങ്കിൽ പോലും നമുക്കൊരു കണ്ടന്റാണ്. അതാ അതാണ് സത്യം. കാരണം അവരവരുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വെതറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെപ്പോലെ റിയാക്ട് ചെയ്യുന്നവർ അതെടുത്ത് റിയാക്ട് ചെയ്യുന്നതിൽ അത്ര വലിയ തെറ്റുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മളാരുടെയും വീട്ടിൽ പോയിട്ട് എടുത്തുകൊണ്ട് വരുന്ന സാധനങ്ങളല്ല, അവർ തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ആ കുട്ടി ഇറങ്ങിപ്പോകാനുണ്ടായ കാരണം, അതായത് ആ കുട്ടിയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ആ കുട്ടീനെ കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും നോക്കുമ്പോൾ ഇവർ ഇവരുടെ യൂട്യൂബ് ചാനലിൽ സ്ഥിരമായിട്ട് പറയുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് ദാരിദ്ര്യമാണ്, ഞങ്ങൾക്ക് പൈസയില്ല, മോളെ കെട്ടിക്കാൻ ഞങ്ങളുടെ അടുത്ത് പൈസയില്ല, ഇനി മോളെ കെട്ടിക്കണമെങ്കിൽ അവിടെയുള്ള സ്ഥലം വിൽക്കണം, അതിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടണം, ഇതൊരു വിൽക്കൽ നടന്നിട്ടില്ല, അത് വിറ്റാൽ മാത്രമേ കല്യാണം നടക്കൂ. ഇത് എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് എൻഗേജ്മെൻറ്റ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കല്യാണ തീയതിയൊക്കെ ഉറപ്പിച്ചിരിക്കുമായിരിക്കും. അപ്പം ഇത്രയൊക്കെ ആയി കഴിഞ്ഞിട്ടാണോ ഈ പാരൻസ് ഈ സ്ഥലം വിൽക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പൈസ ഇല്ലാതിരിക്കുക എന്നുള്ളത് ഒരാളുടെ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, ഓരോരുത്തരുടെയും സാഹചര്യമാണത്. പക്ഷേ അത് യൂട്യൂബ് ചാനലിൽ വന്ന് ഈ പൈസ ഇല്ല, ദാരിദ്ര്യമാണ്, മോളുടെ കല്യാണം നടത്താൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് യൂട്യൂബിൽ നിന്ന് റീച്ച് ഉണ്ടാക്കി അതിൽ നിന്നുള്ള പൈസ വെച്ച് കല്യാണം നടത്താനാണോ, അത് ഇത് കേൾക്കുന്നവർ ഇവർക്ക് വെറുതെ പൈസ കൊടുക്കും എന്നിവർ വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ഇനി ചിലപ്പോൾ അവർ വിചാരിച്ചാണോ ഞങ്ങൾക്ക് പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയുമ്പോൾ ചിലപ്പം ചെക്കൻ്റെ വീട്ടുകാർ വന്ന് കല്യാണം നടത്തി കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണോ, അതും അറിയില്ല. അപ്പോൾ ഇവരുടെ ഒരുപാട് വീഡിയോസ് എടുത്ത് നോക്കുമ്പോഴൊക്കെ ഇവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ദാരിദ്ര്യമാണ്, ഞങ്ങൾക്ക് പൈസയില്ല, ആ സ്ഥലം വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് മോളെ കെട്ടിക്കാൻ. അപ്പോൾ ഒരു ഒരു അന്തസ്സുള്ള ചെറുക്കനും അല്ലെങ്കിൽ കുറച്ച് നാണോ മാനോ ഉള്ള മോളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചിലപ്പോൾ ഇറങ്ങിപ്പോയിന്ന് വരും. കാരണം എൻ്റെ കല്യാണം നടത്താൻ എൻ്റെ അപ്പനും അമ്മയും യൂട്യൂബിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് നാട്ടുകാരെ മൊത്തത്തിൽ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ? അവരുടെ കാര്യം അവർക്ക് വീടിൻ്റെ ഉള്ളിലെ കാര്യം വീടിൻ്റെ ഉള്ളിൽ തീർത്താൽ പോരെ. ഇനിയിപ്പോൾ കല്യാണമൊക്കെയാണ്, അതൊക്കെ യൂട്യൂബിലെടുത്ത് തരുന്നത് തെറ്റില്ല. അതൊക്കെ വലിയ കണ്ടന്റുകളാണ്, നല്ല റീച്ച് കിട്ടുന്ന കണ്ടന്റുകളാണ്, നാട്ടുകാർക്കും കാണാൻ ഇഷ്ടമുള്ള കണ്ടന്റുകളാണ്.
അല്ലാതെ റീച്ച് കിട്ടാനായിട്ട് എൻ്റെ ദാരിദ്ര്യം എടുത്ത് ഞാൻ വിൽക്കുകയും എൻ്റെ മോളുടെ കല്യാണത്തിന് എനിക്ക് പൈസ ഇല്ല എന്ന് പറയുകയും ആ ചെക്കൻ്റെ വീട്ടുകാരെന്ത് വിചാരിക്കും? ഓ, ഞാൻ ഇനിയിപ്പം ഇവളെ കെട്ടിയിട്ട് നാട്ടുകാർ പറയും നിന്നെ നിനക്ക് കെട്ടിച്ചേരാനായിട്ട് അവരവരുടെ സ്ഥലം വരെ വിറ്റു, നീയൊക്കെ എന്താ നിനക്ക് സ്ത്രീധനം തരാനായിട്ടാണോ നീ അവരുടെ സ്ഥലം വിൽപ്പിച്ചേ എന്നൊക്കെ ചിലപ്പോൾ ചെക്കനോടും ചെക്കൻ്റെ വീട്ടുകാരോടും ചോദിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കൻ്റെ വീട്ടുകാർ പൂർണ്ണമായും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് കല്യാണത്തിന്. അതായത് അവർക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടായതായിട്ട് ആ ഫോട്ടോകളിലൊന്നും കാണുന്നില്ല. ഫോട്ടോയിൽ ഈ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന വീട്ടുകാർ മാത്രമേ ഇല്ലാത്തതുള്ളൂ. ഈ കൊച്ചിനെ കെട്ടിയ ആ ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരൊക്കെ ഈ ഫോട്ടോകളിലൊക്കെ ഉണ്ട്. അപ്പം അവർ സ്വാഭാവികമായിട്ടും എല്ലാവരും ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി പോലെ അല്ലല്ലോ. അപ്പം ചെക്കൻ്റെ വീട്ടുകാർ സ്വാഭാവികമായിട്ടും കുറച്ച് അന്തസ്സും കുറച്ച് മാനവും കുറച്ച് അഭിമാനവും ഒക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അവർ തീരുമാനിച്ചു കാണും ഇത്ര വലിയ ദാരിദ്ര്യമുള്ള കുടുംബത്തിൽ നിന്ന് ഇനിയിപ്പോൾ അവരുടെ പൈസ കളഞ്ഞ് കെട്ടണ്ട, വളരെ മിതമായ രീതിയിൽ ഒരു തുളസിമാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അവർ കല്യാണം നടത്തി. അത് വേണമെങ്കിൽ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലിക്ക് കൊടുക്കുന്ന ഒരു അടിയാണ് എന്നൊക്കെ ചിലർക്ക് വേണമെങ്കിൽ പറയാം. മറ്റൊരു രീതി നോക്കുകയാണെങ്കിൽ ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിക്ക് ഭയങ്കര ഭയങ്കരമായ ഗുണമല്ലേ ഉണ്ടായത്. കാരണം മൂത്ത മോളുടെ കല്യാണം നടത്തേണ്ടി വന്നില്ല, ആ പൈസ ലാഭിച്ചു. ഇളയ മോളുടെ കല്യാണം നടത്തേണ്ടി വന്നില്ല, ആ പൈസ ലാഭിച്ചു. പക്ഷേ എൻഗേജ്മെൻറ്റ് ഭയങ്കരമായ രീതിയിൽ നടത്തി. പക്ഷേ ഇവരെ പോലെയുള്ളൊരു യൂട്യൂബർക്ക് ഒരു എൻഗേജ്മെൻറ്റ് നടത്തുക എന്ന് പറയുന്നത് അത്ര വലിയ വിഷയമുള്ള കാര്യമല്ല. കാരണം പലതരത്തിലുള്ള കൊളാബറേഷൻ കിട്ടും. ഇത് ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ഫോട്ടോഗ്രാഫർമാരുടെ കാര്യത്തിലാണെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും കയ്യിൽ നിന്ന് വലിയ പൈസ ചിലവാക്കാതെ നല്ല രീതിയിൽ കൊളാബ് കിട്ടും. ഇത് കാരണം ഇവർ അത്യാവശ്യം റീച്ചുള്ള ഫാമിലിയാണ്. അതുമാത്രമല്ല, ഇനിയിപ്പം ഇവരിത് ഇവർ ഇത് കണ്ടന്റാണ് സുഹൃത്തുക്കളെ. അതായത് ഇനിയിപ്പം ഇതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ട് ഇവരൊരു വീഡിയോ ഇടും. കാരണം സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായ രീതിയിലൊരു പ്രശ്നമായി. അപ്പം ഇതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ട് ഇനി ഉപ്പും മുളകും ലൈറ്റൊരു വീഡിയോ ഇടുന്നു. അതിനുശേഷം ഉറപ്പായിട്ടും ഈ മരുമകളെയും മരുമകനെയും മകളെയും ഇവർ തിരിച്ചു വിളിക്കും. അപ്പോൾ അത് മറ്റൊരു കണ്ടന്റായി. അപ്പം ഇത് ഭയങ്കരമായ രീതിയിൽ കണ്ടന്റുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രശ്നമാണ്. കണ്ടന്റ് ഇല്ലാത്തവർക്ക് ചിലവർക്ക് നമ്മളോട് ചോദിക്കും, നിനക്കൊന്നും കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടല്ലടാ നീ ഇത് കൂട്ടി വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നതെന്ന് ചോദിക്കും. ആയിരിക്കും, ആണ് എന്ന് വിചാരിച്ചോ, അന്ന് വിചാരിച്ചാലും ഇല്ലാന്ന് വിചാരിച്ചാലും കുഴപ്പമില്ല. കാരണം പ്രവീൺ പ്രണവ് വിഷയത്തിൽ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പം പലരും പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മളന്ന് മൈൻഡ് ചെയ്തില്ല. നമ്മൾ വീഡിയോയും ചെയ്തു, പൈസ ഉണ്ടാക്കി. അപ്പം വലിയ പൈസ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇനി പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യം പറയില്ലേ. അപ്പം പ്രവീൺ പ്രണവ് വിഷയത്തിലാണെങ്കിൽ അവരുടെ പുറമേയുള്ള കാര്യം അല്ലെങ്കിൽ ഫാമിലിക്കുള്ളിൽ ഭയങ്കരമായ രീതിയിൽ നടന്ന് നമുക്കറിയില്ല. അവിടെ തല്ലുന്നു, ഇവിടെ തല്ലുന്നു, മരുമകളെ തല്ലുന്നു, മോനെ തല്ലുന്നു, ഭയങ്കരമായ വിഷയങ്ങളായിരുന്നു. അപ്പം ഇപ്പം ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലീൻ്റെ ഉള്ളിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടന്നിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല.
ഇനിയിപ്പം ചിലപ്പം മോളും മരുമോനും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരും, അവർ ഇങ്ങനെ ചെയ്തു ഞങ്ങളെ, അങ്ങനെ ചെയ്തു ഞങ്ങളെ, ഇത് പറഞ്ഞ് കുറ്റപ്പെടുത്തി. അപ്പം അതൊന്നും പറയാൻ പറ്റില്ല. എന്താണെങ്കിലും അവർ പറയുന്നുണ്ട് ഭയങ്കരമായി നല്ല രീതിയിൽ കല്യാണം നടത്താനായിരുന്നു മോക്കിഷ്ടം. അപ്പോൾ നല്ല പൈസ ചിലവാക്കിയായിരിക്കുവേ. അപ്പോൾ സാധാരണക്കാരായ അപ്പനും അമ്മയ്ക്ക് അത്രയും പൈസ ചിലവാക്കിക്കൊണ്ടൊരു കല്യാണം നടത്തുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്താണെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ അടിപൊളിയാണ്.